Hi, hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് കുറച്ച് അടിപൊളി ചുരിദാറുകളുമായിട്ട് കേട്ടോ. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടിരിക്കുന്ന സെയിം ചുരിദാറുകളുമായിട്ടാണ്. ഒരുപാട് തവണ കൊണ്ടുവന്ന് വേഗം വേഗം സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയായിട്ടുള്ള ബ്രഷ് പ്രിന്റ് വന്നിരിക്കുന്ന ദുപ്പട്ടകളാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ചിനോൺ മെറ്റീരിയൽ അല്ലെങ്കിൽ ക്രേപ്പ് മെറ്റീരിയൽ എന്നൊക്കെ പറയാം കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ആ ദുപ്പട്ടയിലാണ് ഇതാ ഇതുപോലെ ഇങ്ങനെ ബ്രഷ് പ്രിന്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന് ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ക്രോഷോ ലേസ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും പ്യുവർ cottonil വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഒരു ചെറിയൊരു വർക്ക് ഇതിനുള്ളിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു സ്ട്രൈപ്സ് പോലെ. അതുപോലെ വീണ്ടും ഒരു സ്ട്രൈപ്സും വരുന്നുണ്ട്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ യോക്ക് പോർഷനിൽ വരുന്ന വർക്ക് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. സെയിം കളർ തന്നെ. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്, യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഇതാണ് എന്താ പറയാ, ദാമൻ ഏരിയയിൽ ഇതുപോലെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോ ഈ ദാമൻ ഏരിയയിൽ ലേസ് വേണമെങ്കിൽ ഈ ലേസ് എടുത്തിട്ട് നമുക്ക് സ്ലീവിൽ കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിട്ടിരിക്കും. 1295 രൂപയാണ് നമ്മുടെ ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ആ യെല്ലോ കളറിലോട്ട് റെഡ് കളറിലെ ബ്രഷ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഒരു സോഫ്റ്റ് cottonil ഹക്കോബ വർക്കിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതൊരു വീനെക്ക് പാറ്റേണിലാണ്. നെക്ക് ഓൾറെഡി തന്നെ ചെയ്തു വന്നിരിക്കുന്ന ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് നെക്ക് നമുക്ക് എന്താ പറയാ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പൊ ദേ ഇതിനും അതെ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ദാമൻ വർക്കാണ് വരുന്നത്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഒക്കെ ഉണ്ട്. ഒരു 5XL വരെയുള്ളവർക്കൊക്കെ സുഖമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു എന്താ പറയാ ഒരു ഒലിവ് ഗ്രീൻ, ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ എന്ന് പറയാം. ഇതാ ഇങ്ങനെ ഒരു കളർ കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ വരും. അതിനോട് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഒരു വയലറ്റ് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് ആണ്. ഇതാ ഇങ്ങനെ വരും. ലേസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക് വരുന്നത്. ഓർഗൻസ മെറ്റീരിയൽ സോഫ്റ്റ് cottonിലാണ് വന്നിരിക്കുന്നത്. ദാമൻ വർക്ക് ഇതിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഇതാ ഇതുപോലെ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതിനൊക്കെ ശരി, ഇതിന് നെക്ക് കട്ട് ചെയ്ത് വർക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ ഒരു വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയാണ് ഇതിനും ഭംഗിയാക്കി കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.